അപ്രതീക്ഷിതമായി പശ്ചിമേഷ്യയിൽ പൊട്ടിപ്പുറപ്പെട്ട ഇസ്രയേൽ ഹമാസ് യുദ്ധവും റഷ്യ യുക്രൈൻ പോരാട്ടവും ഇറാൻ ഇസ്രയേൽ സംഘർഷവുമെല്ലാം ലോകത്തെ സർവനാശത്തിലേക്ക് കൊണ്ടുപോകുമെന്ന ഭീതി നിലനിൽക്കെ രാജ്യങ്ങളെ തമ്മിലടിപ്പിച്ചും ആഭ്യന്തര കലാപമുണ്ടാക്കിയും ചോര കുടിക്കുന്ന അമേരിക്കയുടെ മുഖം മൂടിയാണ് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇപ്പോൾ തുറന്നു കാട്ടിയിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ആക്രമിച്ചും അധിനിവേശം നടത്തി മുന്നോട്ടു പോകുന്ന അമേരിക്കയുടെ തന്ത്രപരമായ ഇടപെടലാണ് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ കലാപത്തിന് പിന്നിലെന്ന ആരോപണത്തെ സാധൂകരിക്കുന്ന വിവരങ്ങളാണ് ഷെയ്ഖ് ഹസീന പുറത്തുവിട്ടിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ സെന്റ് മാർട്ടിൻസ് ദ്വീപ് അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ തനിക്ക് ഭരണത്തിൽ തുടരാമായിരുന്നു എന്നാണ് ബംഗ്ലാദേശിൽ നിന്നും രക്ഷപ്പെടുന്നതിന് തൊട്ടു മുൻപ് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഷെയ്ഖ് ഹസീന തയ്യാറാക്കി വെച്ചിരുന്ന പ്രസംഗത്തിൽ കരുതി വെച്ചിരുന്നത്. ബംഗ്ലാദേശിലെ തന്റെ ഭരണം അട്ടിമറിക്കാൻ അമേരിക്ക ഗൂഢാലോചന നടത്തിയെന്നും സെന്റ് മാർട്ടിൻ ദ്വീപുകൾ അവർക്ക് കൈമാറാത്തതാണ് അതിന്റെ പ്രധാന കാരണമെന്നും ഹസീന ബംഗ്ലാദേശിലെ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചിരുന്നു. ബംഗ്ലാദേശിൽ വെച്ച് അവർക്ക് പറയാൻ സാധിക്കാത്ത ഈ വിവരങ്ങൾ ഇന്ത്യയിൽ അഭയം തേടിയ ശേഷം പുറത്തു വന്നത് അമേരിക്കയെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകാതിരുന്നതിന് പിന്നിലും അമേരിക്കയുടെ സമ്മർദ്ദമാണെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കവെയാണ് ഞെട്ടിക്കുന്ന വിവരം ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഇപ്പോൾ പുറത്തുവിട്ടതും. ഇതോടെ സെന്റ് മാർട്ടിൻസ് ദ്വീപ് ലോക ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് എതിരെ പ്രക്ഷോഭത്തിനിറങ്ങിയവരെ പോലും ഈ വെളിപ്പെടുത്തൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അമേരിക്കക്കൊപ്പം ചേർന്ന് രാജ്യത്തെ ഒറ്റുകൊടുക്കുവാൻ ശ്രമിച്ചവരുടെ കെണിയിലാണ് ബംഗ്ലാദേശ് ജനത വീണിരിക്കുന്നത് എന്ന പ്രചാരണവും ബംഗ്ലാദേശിൽ ശക്തിപ്പെട്ടു വരുന്നുണ്ട്. നിലവിലെ ബംഗ്ലാദേശ് സർക്കാരിനെ വെട്ടിലാക്കുന്ന സംഭവ വികാസങ്ങളാണിത്. ഈ സാഹചര്യത്തിൽ ഇനി അവർ ആഗ്രഹിച്ചാൽ പോലും സെന്റ് മാർട്ടിൻ ദ്വീപ് അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കാൻ സാധിക്കുകയില്ല. അത്തരമൊരു പ്രതിരോധം തീർക്കാൻ ഷെയ്ഖ് ഹസീനയുടെ വെളിപ്പെടുത്തലിന് തൽക്കാലം കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇന്ത്യക്കും ബംഗ്ലാദേശിനും മ്യാൻമറിനുമിടയിൽ ബംഗാൾ ഉൾക്കടലിന് വടക്ക് കിഴക്കറ്റത്തുള്ള കുഞ്ഞൻ ദ്വീപാണ് സെന്റ് മാർട്ടിൻ ദ്വീപ്. ഈ ദ്വീപ് അമേരിക്കയുടെ കൈവശം വന്നാൽ മേഖലയിൽ നിർണായകമായ ഇടപെടൽ നടത്താൻ അമേരിക്കയ്ക്ക് കഴിയും. അത് ബംഗ്ലാദേശിന് മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങൾക്കും വലിയ ഷെയ്ഖ് ഹസീനയുടെ പ്രധാന എതിരാളിയായിരുന്ന ഖലിദ സിയയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ദ്വീപ് യുഎസിന് വിട്ടു നൽകാൻ ശ്രമിക്കുന്നു എന്ന് 2003-ൽ തന്നെ ഹസീന ആരോപിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലിന് വിശ്വാസ്യതയും കൂടുതൽ തന്നെ. അന്ന് ഈ ആരോപണം നിഷേധിച്ച് രംഗത്ത് വന്ന അമേരിക്ക അസംബന്ധമെന്ന് പറഞ്ഞ് തള്ളുകയാണ് ഉണ്ടായത്. എന്നാൽ ബംഗ്ലാദേശ് വിട്ട ഷെയ്ഖ് ഹസീനയ്ക്ക് വീണ്ടും ഈ ആരോപണം ഉന്നയിക്കുന്നത് ഇന്ത്യയും റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള വൻകിട ശക്തികൾ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഷെയ്ഖ് ഹസീനയെ വീഴ്ത്തിയതിൽ അമേരിക്കക്ക് വലിയ പങ്കുണ്ടെന്ന് തന്നെയാണ് ഈ രാജ്യങ്ങൾ കരുതുന്നതും.
ഇതോടെ ഭൂരിപക്ഷം വരുന്ന മറ്റ് ലോകരാജ്യങ്ങൾക്കിടയിലും വില്ലൻ പരിവേഷമാണിപ്പോൾ അമേരിക്കയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. വലുപ്പം കൊണ്ട് ചെറുതെങ്കിലും ബംഗ്ലാദേശിനും മ്യാൻമറിനും നടുവിലായി തന്ത്രപ്രധാനമായ മേഖലയിലാണ് സെന്റ് മാർട്ട് ദ്വീപിന്റെ സ്ഥാനം. ബംഗാൾ ഉൾക്കടലിന്റെ പ്രവേശന ഭാഗത്തായതിനാൽ സമുദ്ര ഗതാഗതത്തെയും ചരക്ക് നീക്കത്തെയും അടുത്തുനിന്ന് നിരീക്ഷിക്കാനും ഈ ദ്വീപിൽ നിന്നും കഴിയും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇവിടെ നിയന്ത്രിക്കുന്നവർക്ക് സുപ്രധാന സമുദ്രപാതയായ മലാക്ക കടലിനടുത്ത് തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കാൻ സാധിക്കും. അമേരിക്ക ലക്ഷ്യമിടുന്നതും അതുതന്നെയാണ്. ചൈനയുടെ വ്യാപാര നീക്കത്തിന്റെ 80%-ത്തിലേറെയും മലാക്ക പാതയിലൂടെ ആണെന്നതിനാൽ ഈ മേഖല അമേരിക്കക്ക് നിർണായകം തന്നെ. വിശ്വസ്ത പങ്കാളികളെ കൂട്ടുപിടിച്ച ചൈനയെ നേരിടാനുള്ള അമേരിക്കയുടെ ഇൻഡോ പസഫിക് നയത്തിന്റെ ഭാഗമായും ഈ താൽപര്യത്തെ അമേരിക്കൻ അനുകൂലികൾ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ വസ്തുത അതല്ല. ഈ ദ്വീപിൽ നിന്നും ചൈനയുടെയും മ്യാൻമറിന്റെയും ബംഗ്ലാദേശിന്റെയും മാത്രമല്ല ഇന്ത്യയുടെ നീക്കങ്ങൾ വരെയും അമേരിക്കയ്ക്ക് അടുത്തറിയാൻ സാധിക്കും. അപകടകരമായ സാഹചര്യമാണത്. ഇന്ത്യക്കും ഒരിക്കൽ വിശ്വസിക്കാൻ കഴിയാത്ത രാജ്യമാണ് അമേരിക്ക. ചരിത്രവും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.